വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Swachh Bharat Mission 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിലുടനീളം സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന സ്വച്ഛതാ ഹി സേവ 2024 ക്യാമ്പയിന്റെ ഭാഗമായി wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ സ്വച്ഛതാ ഹി സേവ ലോഗോ പ്രകാശനവും ശുചിത്വ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു.
തുടർന്ന് 2024-25 സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന നിർണയം ക്യാൻസർ പരിശോധനാ പദ്ധതിയുമായി സംബന്ധിച്ച അവലോകന യോഗവും ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ സ്വച്ഛതാ ഹി സേവ ലോഗോ പ്രകാശനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മളിവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ അത് ആദ്യമേ ഉന്നയിച്ചതാണ്, മാമോഗ്രാഫ് പദ്ധതി നടപ്പിലാക്കണമെന്നുള്ള ഒരു സജഷൻ ഇവിടെ വെക്കുകയുണ്ടായി. ഒട്ടേറെ സ്ത്രീകൾ ഇന്ന് പല രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന കാലഘട്ടം. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കണമെന്ന് ആലോചിച്ചു. പക്ഷെ അത് ചില സാങ്കേതിക കാരണങ്ങളാൽ DPCയുടെ അംഗീകാരം കിട്ടാത്തതുകൊണ്ട് ഞങ്ങളത് മാറ്റിവെച്ചതായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ സെക്രട്ടറി അൻസാർ വളരെ ശക്തമായി തന്നെ അതിന് നിന്നു. വർക്കിംഗ് ഗ്രൂപ്പിലൊക്കെ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭരണസമിതി യോഗമൊക്കെ ചേർന്നതിന് ശേഷം സെക്രട്ടറി ചോദിച്ചു എന്നോട്, പ്രസിഡന്റ്, നമുക്ക് ഈ പദ്ധതി നമുക്ക് നടപ്പിലാക്കിയാൽ എന്താണ് പ്രശ്നം, നമുക്ക് ഒന്ന് ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനം നമ്മൾ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. അത് ചില സാങ്കേതിക കാരണങ്ങളൊക്കെ വന്നു. കാരണം നമ്മൾ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ സംയുക്തമായി ചേർന്ന് പാൻ തൃശ്ശൂർ പദ്ധതിയുടെ പ്രവർത്തനം നമ്മുടെ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മായി തന്നെ ആ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ് കെ എ ശുചിത്വ പ്രതിജ്ഞ എല്ലാവർക്കും ചൊല്ലിക്കൊടുത്തു. 2024-25 സാമ്പത്തിക വർഷത്തിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ വനിതകളുടെ സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവ നിർണ്ണയിക്കുന്നതിനുള്ള പ്രൊജക്ടാണ് നിർണയം. erumapetty മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ടോണി പ്രൊജക്ടിനെ കുറിച്ച് വിശദീകരിച്ച് സംസാരിച്ചു. CHC Erumapetty cancer നിർണയ പരിശോധനകളായ മാമോഗ്രാം, പാപ്സ്മിയർ എന്നിവയ്ക്ക് 10 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്ന തുക. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആശാ വർക്കർമാർ വഴി നടത്തുന്ന ശൈലി 2 സർവേയിലൂടെ ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തേണ്ടത്. ഇങ്ങനെ കണ്ടെത്തുന്ന വ്യക്തികളെ പ്രൊജക്ട് വഴി കരാറിൽ പ്രൈവറ്റ് ഏജൻസിയിലേക്ക് റഫർ ചെയ്യുകയും രോഗനിർണയം നടത്തുകയും രോഗം നേരത്തെ കണ്ടെത്തുകയും ചെയ്യുന്നു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ചാർജ് മെഡിക്കൽ ഓഫീസർ, ഹെൽത്ത് സൂപ്പർവൈസർമാർ, ബ്ലോക്ക് പബ്ലിക് റിലേഷൻസ് ഓഫീസർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, ആശാ ലീഡർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. erumapetty ഹെൽത്ത് സൂപ്പർവൈസർ മുഹമ്മദ് ഇക്ബാൽ സന്നിഹിതനായിരുന്നു. VCV news, Vadakkanchery.